നമസ്കാരം, Meaning Media മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് മടി എന്ന് പറയുന്ന സാധനം. മടി, എന്തിനും മടി, പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് മാറ്റി വെക്കുന്ന പ്രകൃതക്കാരാണ് എല്ലാവരും. അപ്പോൾ ഇപ്പം ചെയ്യേണ്ട കാര്യം, ഇപ്പം നമുക്ക് ഇന്ന് നാളെ രാവിലെ എഴുന്നേറ്റ് നമ്മൾക്ക് എവിടെയെങ്കിലും പോകണം. അപ്പോൾ എഴുന്നേൽക്കാൻ 5 മണിക്ക് അലാറം വെച്ചു, അലാറം അടിച്ചു. പക്ഷേ വീണ്ടും അലാറം ഓഫ് ചെയ്ത് നമുക്ക് കുറച്ചേരം കൂടി കിടക്കാം എന്ന് വിചാരിച്ച് വീണ്ടും ഇങ്ങനെയുള്ള സ്വഭാവത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ എവിടെയും പോകാൻ ഒരുങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഒരു സിനിമ മൊബൈലിൽ വന്നു, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ നോക്കി രസകരമായി തോന്നി, അത് വെച്ച് പിന്നെ അതിങ്ങനെ ഇങ്ങനെ വെച്ച് പിന്നെ അത് നോക്കി അതിന് അവിടുന്ന് വേറെയിലേക്ക് മാറി, അങ്ങനെ മാറി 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 പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പിന്നെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കില്ല. ഇതിന് നമുക്ക് ലൈഫിൽ കൊണ്ടുവരാനുള്ളൊരു റൂളാണ് RocketRule. റോക്കറ്റ് വിടുന്നത് പോലെ 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0 സ്റ്റാർട്ട്. അപ്പോൾ നമുക്ക് എന്തോ ഒരു വിഷയമെന്ന് നമുക്ക് പറയുമ്പോൾ 5, 4, 3, 2, 1, 0 സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് ഇറങ്ങി പുറപ്പെടുക. നമ്മൾ അത് മനസ്സിൽ പറയാം, ഇല്ല ഞാൻ ഇറങ്ങും ഇറങ്ങും, ഉറപ്പായിട്ട് ഇറങ്ങും, ഇറങ്ങിയേ പറ്റൂ, എനിക്ക് ഇറങ്ങിപ്പോയേ പറ്റൂ. 5, 4, 3, 2, 1, 0 സ്റ്റാർട്ട്. അങ്ങനെ RocketRule നമ്മളെ ലൈഫിലേക്ക് വെക്കുക. എന്ത് കാര്യത്തിലും അങ്ങ് ഇറങ്ങി പുറപ്പെടുക, സ്റ്റാർട്ട് ചെയ്യുക. ഇങ്ങനൊരു മനോഭാവത്തിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ ലൈഫിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. എല്ലാ മടിയും മാറ്റി വെക്കാൻ സാധിക്കും. നമ്മുടെ മൈൻഡിനെ, മനസ്സിനെ പാകപ്പെടുത്താൻ സാധിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.